തൃശ്ശൂർക്കാർക്ക് ആടി സെയിൽ എന്ന് പറയുന്നത് ദാ ഈ കാണുന്നതാണ്. ഈ കാണുന്ന തിരക്ക് ഇവിടെയുള്ള എല്ലാ വസ്ത്രങ്ങൾക്കും 15% മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ ആടി സെയിലിനെ പറ്റി ആൾക്കാർ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. 150 രൂപ മുതൽ നിങ്ങൾക്ക് നല്ല അടിപൊളി സാരികൾ ഇവിടെ നിന്ന് കിട്ടും. Cotton sari, fancy sari, jute sari, Kashmiri sari, Kerala sari, Kanchipuram sari, അങ്ങനെ ഒരുപാട് വലിയ സാരി കളക്ഷൻ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. MRPയേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് ഇവിടെ സാരികൾ കൊടുക്കുന്നത്. ചുരിദാർ മെറ്റീരിയലുകൾ വെറും 275 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചുരിദാർ ടോപ്പുകൾ വെറും 135 രൂപ മുതൽ. കുഞ്ഞു കുട്ടികളുടെ ഈ ഡ്രസ്സുകൾക്കൊക്കെ വെറും 200 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. കിഡ്സിന്റെ ജീൻസിന് വെറും 400 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ജെൻസിന്റെ ഷർട്ടുകൾക്ക് വെറും 270 രൂപ മുതൽ. ഈ കാണുന്ന ഷോർട്ട് കുർത്തയ്ക്ക് വെറും 299 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.